സുപ്രഭാതം. നമ്മൾ കാലത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രകൃതിയിലെ ഈ കാക്കയുടെ, കിളിയുടെ, അണ്ണാറക്കണ്ണൻ്റെ, കോഴിയുടെ ഈ ശബ്ദങ്ങളൊക്കെ കേട്ട് നമുക്ക് അതൊരു മനസ്സിലാവാഹിച്ചുകൊണ്ട് കളങ്കമില്ലാത്ത പക്ഷികളുടെ ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രകൃതിനെയും ഈ ഇതിലുള്ള മിണ്ടാപ്രാണികളൊക്കെ നമ്മൾ സ്നേഹിക്കുക. അവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മിത്രങ്ങൾ. മനുഷ്യരെല്ലാം നമ്മളെ ശത്രുക്കളാണ്. അതാണ് നമ്മൾ പറയുന്നത്. ഈ പ്രകൃതിനെയും ഈ അണ്ണാറക്കണ്ണനെയും കാക്കേനെയും കിളീനെയും ഒക്കെ വിട്ട് നമ്മളൊരു ദിവസം യാത്രയാവും ഇതൊന്നുമില്ലാത്ത ലോകത്തിലേക്ക്. ഇത്രയൊക്കെ പറയാൻ കാരണം നമുക്ക് ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധങ്ങൾ ഒരിക്കലും ശാശ്വതമല്ല. നമ്മൾ അധ്വാനിക്കുന്ന സമയത്ത് നമ്മളൊരു 10 രൂപ നമ്മൾ വാർദ്ധക്യ കാലത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ അതുകൊണ്ട് നമുക്ക് കഞ്ഞിയും കുടിച്ച് ആരെയും ആശ്രയിക്കാണ്ട് മക്കളുടെ കയ്യിലോ മുമ്പിലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നാട്ടുകാരുടെ മുമ്പിലോ കൈ നീട്ടാണ്ട് ജീവിക്കാം. അല്ലേ തെണ്ടി പോകും. നമ്മൾ പണ്ടാരെ പറയും മക്കൾക്കഞ്ഞി ദുഃഖക്കഞ്ഞി എന്ന് പറയും. അപ്പോൾ അതേപോലെ ഒരു ദുഃഖക്കഞ്ഞിയായിട്ട് മാറിയ നമ്മുടെ രമേഷ് മേനോൻ്റെ സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോണത്. രമേഷ് മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 32 കൊല്ലം ഷാർജയിൽ ജോലി ചെയ്ത, 32 കൊല്ലം ഷാർജയിൽ ജോലി ചെയ്ത് അദ്ദേഹം ലക്ഷങ്ങൾ സമ്പാദിച്ചു, കോടികൾ സമ്പാദിച്ചു, ഇഷ്ടംപോലെ സമ്പത്തുണ്ടായി. അദ്ദേഹത്തിനൊരു മകനുണ്ട്. അങ്ങനെ അയാൾ വളരെ നന്നായിട്ട് ഗൾഫിൽ ജോലി ചെയ്ത് നാട്ടിലേക്ക് വല്ലപ്പോഴും വരും, കുടുംബം നോക്കും, മകനെ പഠിപ്പിക്കും, എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തി. 32 കൊല്ലമായിട്ട് ഷാർജയിൽ ജീവിച്ച വ്യക്തി പെട്ടെന്നാണ് ഒരു അസുഖം വരുന്നത്. ഷുഗർ, അതുപോലെ തന്നെ പ്രഷർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവിടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റായപ്പോൾ 6 മാസത്തോളം അദ്ദേഹം ചികിത്സയിൽ കിടന്നു. നോക്കാൻ ആളില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഈ പൈസയൊക്കെ കൊടുത്ത ആൾക്കാരൊക്കെ നോക്കിച്ചു. പക്ഷെ എന്നാലും മകനെ അറിയിച്ചു. മകനെ അറിയിച്ചപ്പോൾ മകൻ വേഗം നാട്ടിൽ നിന്ന് ഷാർജയിൽ വന്നു. ഷാർജയിൽ വന്നിട്ട് അച്ഛനോട് പറഞ്ഞ ഒറ്റ വാക്കുള്ളൂ, അതേ നിങ്ങളെ നോക്കാൻ നാട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും എൻ്റെ കയ്യിൽ പൈസയില്ല. നിങ്ങളുടെ കയ്യിലുള്ള സകല സമ്പാദ്യം എൻ്റെ പേരിൽ എഴുതി തന്നാൽ നിങ്ങളെ ഞാൻ വാർദ്ധക്യകാലത്ത് നിങ്ങളെ ഞാൻ നല്ലോണം പോലെ നോക്കാം, അല്ലെങ്കിൽ ഞാൻ അടുത്ത പ്ലെയിനിൽ ഞാൻ നാട്ടിൽ പോകും എന്നാണ് പറഞ്ഞത്. മകനല്ലേ, നമ്മൾ മരിച്ചാൽ നമ്മുടെ എല്ലാ സ്വത്തുക്കളുടെയും അവകാശം അവനാണ്. അത് ഇത്തിരി മുമ്പ് കൈമാറണോണ്ട് എന്താ തെറ്റ്? അവൻ നമ്മളെ നോക്കുമല്ലോ. അതുകൊണ്ട് എംബസി വഴി എല്ലാ എഴുത്തുകൂത്തുകളും ശരിയാക്കി ഈ സകല സ്വത്തുക്കളും ബാങ്ക് ബാലൻസും അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളും എല്ലാം അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിൽ അദ്ദേഹം എഴുതി വെച്ചു. കല്യാൺ രമേഷ്, അദ്ദേഹത്തിൻ്റെ പേര് അതാണ്. കല്യാൺ രമേഷിൻ്റെ പേരിൽ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് പറഞ്ഞു, ശരി അച്ഛനെ ഞാൻ നാട്ടിൽ കൊണ്ടുപോകാം, നമുക്കിനി ഇവിടെ കിടന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനെ നാട്ടിലേക്ക് കൊണ്ടുപോകണം. നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ വീട്ടിൽ കൊണ്ടുപോയില്ല. വീട്ടിൽ കൊണ്ടുപോകാണ്ട് കൊടുങ്ങല്ലൂർ ഒരു ഹോട്ടലിൽ, ഒരു വലിയൊരു ആഡംബര ഹോട്ടലിൽ വന്ന് റൂമെടുത്തു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ നമുക്ക് കുറച്ച് ചികിത്സകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് 2 ദിവസം ഇവിടെ താമസിച്ച് ഡോക്ടറെയൊക്കെ കണ്ട് ചികിത്സിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം അങ്ങനെ ആ ഹോട്ടലിലെ ആളെ ആക്കിയിട്ട് മകൻ സ്ഥലം വിട്ടു. അപ്പോൾ അദ്ദേഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരുന്നുകളും അതുപോലെ തന്നെ ഭക്ഷണങ്ങളും കാര്യങ്ങൾക്കൊക്കെ കൃത്യസമയത്ത് കഴിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ട് വരും. അങ്ങനെ ഇയാൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം കിട്ടാണ്ടായപ്പോൾ മകനെയും കാണാനില്ല, മകനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അതോടുകൂടിയിട്ട് ഇയാൾ ഹോട്ടലിൽ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ അയാൾ ഈ കൊടുങ്ങല്ലൂർ നമ്മുടെ തെക്കേ നടയിൽ ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോധമില്ലാണ്ട് കിടക്കുക. അപ്പോൾ ബോധം വന്നപ്പോൾ കുറേ ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ഇദ്ദേഹം ചോദിച്ചു, നിങ്ങളൊക്കെ ആരാ, ഞാൻ എവിടെയാ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ തലചുറ്റി വീണതാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ആരാണ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരോടും കൂടി നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇയാൾ പറഞ്ഞത്, ഞാൻ ഇതുപോലെ രമേശ് മേനോനാണ്, എൻ്റെ മകൻ ഇവിടെ ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്ക് വിശന്നപ്പോൾ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഞാൻ പുറത്തിറങ്ങിയതാണ്, അപ്പോൾ ഞാൻ തലചുറ്റി വീണതാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മകനാരാണ്? അങ്ങനെ എല്ലാവരും അതിന് മകനെ അന്വേഷിക്കാൻ തുടങ്ങി. അതിനെ മകനെ എവിടെയാണെന്ന് നോക്കാൻ തുടങ്ങി. പക്ഷെ മകനെ ഒരു സ്ഥലത്തും കണ്ടില്ല. പിന്നെ അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരെല്ലാവരും കൂടിയിട്ട് പിന്നെ ഇദ്ദേഹത്തിനെ അവിടെ ഒരു അനാഥാലയത്തിലാക്കി. വേറെ വഴിയില്ലല്ലോ, അദ്ദേഹം അനാഥാലയത്തിലാക്കി. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി, എന്താണ്, അമ്പലനടയിൽ കൊണ്ടുവന്ന് മകൻ എന്നെ ഉപേക്ഷിച്ചു, നമ്മളെ ഇനി മകന് വേണ്ട, എല്ലാ സ്വത്തും കൈക്കലാക്കിക്കൊണ്ട് വിദഗ്ധമായി നാട്ടിൽ കൊണ്ടുവന്ന് നാട്ടിൽ അമ്പലത്തിൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ നടതള്ളി എന്ന് ആ അച്ഛൻ മനസ്സിലാക്കണം. വേറെ വഴിയില്ലല്ലോ. അപ്പോൾ 32 കൊല്ലം ചോര നീരാക്കി കഷ്ടപ്പെട്ട് കോടികളുണ്ടാക്കി ആ കോടികളെല്ലാം സ്വന്തം മകന് കൊടുത്തപ്പോൾ വാർദ്ധക്യകാലത്ത് കൂടി വന്ന ഒരു 5-ഓ 10-ഓ കൊല്ലം നോക്കേണ്ടിയിരിക്കും, അതിലും മേലൊന്നും പോവില്ലല്ലോ. അദ്ദേഹം രോഗത്തിന് അടിമയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കാൻ പോലും, അതിന് ചെലവാക്കാൻ പോലും, ആ അച്ഛനെ ശ്രദ്ധിക്കാൻ പോലും മകന് കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് മകൻ അവിടെ തള്ളിപ്പോയത്. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി, ഇദ്ദേഹം എല്ലാ സ്വത്തുക്കളും തട്ടിയെടുത്ത് മകൻ നമ്മളെ ചതിച്ചു വഞ്ചിച്ചു എന്ന് മനസ്സിലായി കൂടിയിട്ട് ഇരിഞ്ഞാലക്കുട ഒരു അദാലത്ത് നടക്കണ്ടായിരുന്നു. ആ അദാലത്തിൽ പോയിട്ട് ഇദ്ദേഹം പരാതി കൊടുത്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകൻ എൻ്റെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്ത് എന്നെ വാർദ്ധക്യ കാലത്ത് എന്നെ നോക്കുന്നില്ല, ഞാൻ അനാഥാലയത്തിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ ആ കേസ് പോലീസ് ഏറ്റെടുത്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജയറാം രമേശിനെ അന്വേഷിച്ചു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ ചെന്നു. അദ്ദേഹം അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ അദ്ദേഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹം അതിന് സ്റ്റേ മേടിച്ചു, അറസ്റ്റ് ചെയ്യാണ്ടിരിക്കാനായിട്ട്. അതിന് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടി. അപ്പോൾ ഈ സ്റ്റേ വെക്കറ്റ് ചെയ്യാനും ഇദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ തിരിച്ചു കിട്ടാനുള്ള നിയമയുദ്ധം അദ്ദേഹം ഈ നമ്മുടെ രമേശ് മേനോനും തുടങ്ങി. അതുപോലെ തന്നെ കല്യാൺ രമേഷും സ്വത്തുക്കൾ തിരിച്ച് കൊടുക്കാണ്ടിരിക്കാനും അച്ഛനെ ഒറ്റപ്പെടുത്താനും അച്ഛനെ കഷ്ടപ്പെടുത്താനുള്ള പണികൾ അദ്ദേഹം തുടങ്ങി. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മകൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, സമ്പാദ്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം കൊണ്ട് ഇദ്ദേഹം ഗൾഫിലേക്ക് കടന്നു. പിന്നെ കോടതിയിൽ നിന്ന് ഇദ്ദേഹത്തിനെ അന്വേഷണം ചെന്നപ്പോൾ കോടതിയിൽ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രമേഷ് നാരായണനോട് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാൺ രമേഷിനെ അഡ്രസ്സ് പിടുത്തം കിട്ടിയിട്ടില്ല, അദ്ദേഹം സ്ഥലം വിട്ടു, എവിടെയാണെന്നൊരു പിടുത്തമില്ല. അങ്ങനെ ഇല്ലാത്ത ഒരാളെ നമ്മൾ എവിടെ പോയി അന്വേഷിക്കും? അദ്ദേഹം കേരളത്തിലില്ല, അദ്ദേഹത്തിനെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് കോടതിയിൽ പോലീസ് സത്യവാങ്മൂലം കൊടുത്തു. അപ്പോൾ ഒരു അച്ഛനെ വഞ്ചിച്ചിട്ട് ഒരു അച്ഛൻ്റെ സമ്പാദ്യം തട്ടിയെടുക്കാൻ വേണ്ടി മാത്രം ഒരു മകൻ. ഈ തലമുറയോട് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഈ തലമുറയ്ക്ക് ഇതുപോലെ മക്കളെ വളർത്താനും അവരെ സംരക്ഷിക്കാനും അവർ പ്രായമാകുമ്പോൾ ഇവരെ നോക്കിക്കൊള്ളും എന്ന് വിചാരിച്ചിട്ടാണ് ഈ അച്ഛന് ഒക്കെ തള്ളി പറഞ്ഞ അച്ഛൻ്റെ സമ്പാദ്യം കൊണ്ട് ഈ മകൻ നാട് വിട്ടത്. അതുപോലെ തന്നെ ഈ സമ്പാദ്യമൊക്കെ ഈ മകന്, അദ്ദേഹത്തിൻ്റെ മകന്, രമേശിൻ്റെ മകന് കൊടുത്തു കഴിഞ്ഞാൽ ഈ രമേശിനെ വാർദ്ധക്യ കാലത്തിൽ നോക്കുന്നുള്ളതിന് എന്താ ഉറപ്പ്? അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ ഒരാൾ പോലും ഇതുപോലെ രമേശ് മേനോനാവരുത്. രമേശ് മേനോനായാൽ നിങ്ങളുടെ സമ്പാദ്യങ്ങളൊരു എല്ലാം ഇതുപോലെ മക്കളുടെ പേര് എഴുതി വെച്ച് കൊടുത്താൽ നിങ്ങൾ തെണ്ടിപ്പോകും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാർദ്ധക്യ കാലത്ത് നിങ്ങൾ ആരോടും, നിങ്ങൾ നല്ല കാലത്ത് ജോലി ചെയ്യുന്ന പൈസകൾ വാർദ്ധക്യ കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ വയ്ക്കുക. അതിനു വേണ്ടി നിങ്ങൾ കുടുംബം, കുട്ടികൾ, മക്കൾ, പെൺമക്കൾ കല്യാണം കഴിച്ചു കൊടുക്കുക, അവരെ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ വല്ല അനാഥാലയത്തിലും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാണ്ട് അവിടെ കിടന്ന് മരിച്ച് അവിടുത്തെ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് അന്ത്യം ഉറങ്ങേണ്ടി വരും. ഒരു കർമ്മം പോലും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്, വിഷമമുണ്ട്. ഇതുപോലെ എത്രയോ രമേശ് മേനോന്മാർ കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇത്രയധികം അനാഥാലയങ്ങൾ ഓരോ ദിവസം കൂണ് പോലെ പൊട്ടിമുളയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു രമേശ് മേനോൻ ആവാണ്ടിരിക്കുക നിങ്ങളെല്ലാവരും. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.